പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്, പകുതി വിലയ്ക്ക് സ്കൂട്ടർ, പകുതി വിലയ്ക്ക് ഇലക്ട്രിക് സാധനങ്ങൾ തുടങ്ങിയ എല്ലാം പകുതി വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു മെയിൻ ആളെ കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് 300 കോടി രൂപയുടെ തട്ടിപ്പാണ് ആ 26 വയസ്സുള്ള ആൾ നടത്തിയിരിക്കുന്നത്. അപ്പം പുള്ളി ഈ 300 കോടി തട്ടിക്കുന്നത് വരെ സർക്കാരിൻ്റെ പേരും പറഞ്ഞാണ് കേട്ടോ തട്ടിക്കുന്നത്. പകുതി പൈസ സർക്കാരിൻ്റെ സബ്സിഡിയാണെന്ന് പറഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ 300 കോടി തട്ടിച്ചിരിക്കുന്ന അത് കണക്കാണ്, ഇപ്പോഴത്തെ കണക്കാണ് 300 കോടി, അതിലും കൂടുതലാവാനാണ് സാധ്യതയുള്ളൂ. അപ്പം ഈ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വരെ ഈ സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇൻ്റലിജൻസ് വിഭാഗമോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ ഇവരൊക്കെ മാനത്ത് നോക്കിയിരിക്കുകയാണോ എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാനില്ല, ഇത്രയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും ഇപ്പം അവനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോഴേ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, 300 കോടി തട്ടിച്ചവന് വീണ്ടും ഈ ഇന്ത്യയിൽ നിന്ന് അറസ്റ്റ് ഏറ്റുവാങ്ങേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. അപ്പോൾ 300 കോടി എന്തായാലും അവൻ്റെ കയ്യിലേക്ക് മാത്രമായിരിക്കില്ല പോയിട്ടുണ്ടാകുക. പിന്നെ 26 വയസ്സുള്ള ഇവന് ഒറ്റയ്ക്ക് 300 കോടി തട്ടിക്കാൻ പറ്റുമോ? കാരണം ഇവർ പല സ്ഥലങ്ങളിലും വെച്ച് വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തിയിട്ട് ആൾക്കാരെ കൺവീൻസ് ചെയ്താണ് ഇത് പറ്റിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് ഇതിൻ്റെ പുറകിൽ കുറച്ച് വലിയ ആൾക്കാരുണ്ടാകും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ 26 വയസ്സുള്ളവൻ അനന്തു എന്നാ പേരെന്ന് തോന്നുന്നു. അപ്പം ഇവൻ താമസിച്ചിരുന്ന ഫ്ലാറ്റിൻ്റെ സെക്യൂരിറ്റിക്കാരൻ കുറച്ച് മൊഴികൾ, നിർണായകമായ മൊഴികളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു BJP നേതാവിൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നെന്തോ ആണ്. അപ്പം അങ്ങനെ ഒരു BJP നേതാവിൻ്റെ പേരാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത് ഈ സെക്യൂരിറ്റിക്കാരൻ. അപ്പം സെക്യൂരിറ്റിക്കാരൻ്റെ ജീവൻ പോക്കാണ് കേട്ടോ. അതായത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് എടുത്തു പറഞ്ഞിട്ട്, അതും ഒരു സാധാ സെക്യൂരിറ്റിക്കാരൻ, സാധാരണക്കാരൻ, അയാൾക്കിനി എങ്ങനെ സ്വസ്ഥമായിട്ട് അവിടെ ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് അവിടെ ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. പോലീസുകാർക്ക് വേണ്ടത് കിട്ടും. അതായത് പോലീസുകാർക്ക് ഇപ്പം അതിലും വലിയ വലിയ നേതാക്കന്മാരുണ്ടെങ്കിൽ അങ്ങോട്ടേക്കൊന്നും കേസ് കൊണ്ടുപോകാതിരിക്കാനും ചെറിയ ചെറിയ നേതാക്കന്മാരെയൊക്കെ പിടിച്ച് ഈ കേസ് അവിടെ ഒത്തുതീർപ്പാക്കി എടുക്കാനൊക്കെ പോലീസിനെ കൊണ്ട് പറ്റും. ഇങ്ങേരുടെ മൊഴി കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് സേഫാണ്. പക്ഷേ ഇങ്ങേരുടെ ജീവിതം എന്താവും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പുള്ളി എന്ത് ഇതിൻ്റെ മുൻവരായികൾ വരും വരായികൾ ചിന്തിക്കാതെയാണോ ചിന്തിച്ചുകൊണ്ടാണോ ഈ പേരൊക്കെ പറഞ്ഞത് എന്നെനിക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും പുള്ളി മുന്നോട്ട് വന്ന് ഈ പേര് പറയാൻ കാണിച്ച ധൈര്യത്തിനൊരു ബിഗ് സല്യൂട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഇനിയുള്ള ജീവിതം ഒരു സംരക്ഷണം പുള്ളിക്ക് ആവശ്യമാണ്. പക്ഷെ എത്ര നാൾ സംരക്ഷണം കൊടുക്കും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതുമാത്രമല്ല, സംരക്ഷണം ഒരു പോലീസുകാരന് ഒരു ഡ്യൂട്ടിക്ക് വന്ന് നിൽക്കണമെങ്കിൽ 10-2000 രൂപയൊക്കെ ചിലപ്പോൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ, അല്ലെങ്കിൽ സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ എത്ര പൈസ കൊടുത്തിട്ടാണെങ്കിലും കൊണ്ടുവന്ന് നിർത്തും എന്ന് വിചാരിക്കാം. ഒരു സാധാരണക്കാരൻ്റെ ഒക്കെ ആകുമ്പം വേണമെങ്കിൽ അവൻ ജീവിക്കട്ടെ, നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടിയില്ലോ എന്നുള്ളൊരു മനസ്ഥിതിയായിരിക്കും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഉണ്ടാകുക. അപ്പം എനിക്ക് ഇപ്പോഴും ടെൻഷൻ, ആ BJPക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ 300 കോടി പോയോ, പോയത് പോയി, ഇനിയിപ്പോൾ തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല.
പക്ഷേ ആ സെക്യൂരിറ്റിക്കാരൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം അയാളുടെ മുഖം വരെ എല്ലാം മുഖമൊന്നും ബ്ലർ ചെയ്തിട്ടില്ല. മുഖം ബ്ലർ ചെയ്തിട്ടും കാര്യമില്ല. കാരണം ആ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിക്കാരനെ അവർക്കറിയാലോ, പ്രത്യേകിച്ച് BJP നേതാവായ ആൾക്കാർക്കൊക്കെ അറിയാലോ. അപ്പം ഇങ്ങനൊരു മൊഴി കൊടുക്കുമ്പോൾ ഇനി പുള്ളീൻ്റെ മേളിൽ പല പ്രഷറുകളും ഉണ്ടാകും. അത് ജീവന് ആപത്താണ് പുള്ളീൻ്റെ. ചിലപ്പോൾ അവർ പൈസ കൊടുത്ത് ഒതുക്കാൻ നോക്കുമായിരിക്കും. പൈസ കൊടുത്തിട്ട് ഒതുക്കാനല്ലെങ്കിൽ ചിലപ്പം കൊന്നു കളയാൻ വരെ മടിക്കാൻ സാധ്യതയില്ല. കാരണം 300 കോടി രൂപ തട്ടിച്ച ആൾക്കാർക്ക് ഒരാളുടെ ജീവനൊന്നും വലിയ വിലയുണ്ടാകും എന്നാരും വിചാരിക്കണ്ട. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, 26 വയസ്സുള്ള ഇവനെയും കൊണ്ട് നടക്കാവുന്ന ഒരു കാര്യമല്ല ഈ 300 കോടി തട്ടിക്കൽ. അത് കണക്കിലാണ് കേട്ടോ, 300 കോടിയുള്ളൂ, ഇനിയും കൂടാനാണ് സാധ്യത. അപ്പം ഇതിൻ്റെ പുറകിൽ പല വമ്പന്മാരും പല വലിയ വലിയ ആൾക്കാരും ഉണ്ടാകും. അത് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് ഇത്ര വലിയ പാടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ കേരള പോലീസിൻ്റെ മുകളിലും ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. അതായത് വലിയ വലിയ ഉന്നതരുടെ പേരുകളൊക്കെ ഇതിൻ്റെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യാനോ അവരുടെ ഒരു മൊഴിയെടുക്കാനോ ഒന്നും ഒരു സാധാരണക്കാരായ ഉദ്യോഗസ്ഥർക്ക് പറ്റിക്കോണമെന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് എന്നുള്ളതാണൊരു സത്യാവസ്ഥ. ഇനിയിപ്പം അത്രയും ധൈര്യമുള്ള ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് അടുത്ത നിമിഷം സ്ഥലമാറ്റം കിട്ടും. അല്ലെങ്കിൽ ഈ കേസിൽ നിന്ന് അവരെ മാറ്റി മറ്റൊരു കേസിലേക്ക്, മറ്റൊരു ഇതിനകത്തേക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഇത് കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ കയ്യിലിരിക്കുന്ന പൈസ സൂക്ഷിക്കേണ്ടത് സാധാരണക്കാരായ ആൾക്കാരുടെ തന്നെ കടമയാണ്. അത് നമ്മുടെ സ്വത്തിനും ജീവനും എല്ലാത്തിനും സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഈ പോലീസുകാരെന്ന് പറയുന്നവരും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും. പക്ഷേ സ്വത്തും ജീവനൊക്കെ നമ്മൾ തന്നെ സംരക്ഷിച്ചാൽ നമുക്ക് തന്നെ ഒരു സംരക്ഷണം ഉണ്ടാകും. അല്ലാതെ നമ്മുടെ സ്വത്തും ജീവനെ സംരക്ഷിക്കേണ്ടത് അവരാണ്. അതുകൊണ്ട് അവർ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ കൂടെ നിൽക്കും എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണില്ല, അതൊക്കെ കുറേയൊക്കെ ശരിയാണ്. എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണക്കാരന് സാധാരണക്കാരൻ മാത്രമേ ഉള്ളൂ, മറ്റാരും ഉണ്ടാകില്ല. അപ്പോൾ എന്താണെങ്കിലും വലിയ വലിയ ആൾക്കാരുടെ പേരൊക്കെ പുറത്തേക്ക് വരുമായിരിക്കും. എന്താണെങ്കിലും ഇവിടെ കൊണ്ട് തീരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ വേണമെങ്കിൽ ഇവിടെ കൊണ്ട് തീർക്കാം എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം.